Hello friends, good morning. Mahalakshmi സീരിയലിൻ്റെ latest എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ മൂന്നാം ഘട്ട ചികിത്സയ്ക്കായിട്ട് അഗസ്ത്യകൂടത്തിലെത്തുന്നു. കണ്ണൻ സാറിൻ്റെ കാലുകൾക്കൊക്കെ ഇപ്പം നല്ല രീതിയിൽ ചലനശേഷി കിട്ടിയിട്ടുണ്ട് എന്ന് ജയബാലൻ പറയുമ്പോൾ അടുത്ത മണ്ഡലകാലത്തിന് മുൻപ് തന്നെ കണ്ണനെ എഴുന്നേറ്റ് നടക്കാൻ കഴിയും. ചിലപ്പോൾ മാലയിട്ട് മല ചവിട്ടാനും കഴിഞ്ഞേക്കും. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാക്കളുടെ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ തന്നോടൊപ്പം ഉണ്ട്. മാത്രമല്ല, ദൈവത്തെ മുറുകെ പിടിച്ചു നടക്കുന്ന ഒരാളെയല്ലേ തനിക്ക് ഭാര്യയായിട്ട് കിട്ടിയിരിക്കുന്നത്. അന്ന് തന്നെയും കൊണ്ട് മഹാലക്ഷ്മി ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ തനിക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, തനിക്ക് വേഗം തന്നെ എഴുന്നേറ്റ് നടക്കാൻ കഴിയും എന്ന കാര്യത്തിൽ എനിക്കും സംശയമില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ അത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ കണ്ണന്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അന്ന് സാറ് പറഞ്ഞതുപോലെ വീട്ടിലുള്ളവരെ ഒന്നും ഇക്കാര്യം ഞാനും മഹിയും അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ചികിത്സ കൊണ്ട് കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടാവില്ല എന്ന വിശ്വാസത്തിലാണ് അവരെന്ന് കണ്ണൻ പറയുമ്പോൾ അവരങ്ങനെ തന്നെ ആശ്വസിച്ചോട്ടെ. അവർക്ക് കേൾക്കാൻ ആഗ്രഹമില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അന്ന് തൻ്റെ രണ്ടാനമ്മ മരുന്ന് മാറ്റിവെക്കാതെ കൃത്യമായിട്ടുള്ള രീതിയിൽ തനിക്ക് മരുന്ന് തന്നിരുന്നുവെങ്കിൽ താൻ പണ്ടേ എഴുന്നേറ്റ് നടക്കേണ്ടതായിരുന്നു. ഇപ്പോൾ മരുന്നുകളൊക്കെ ശരീരത്തിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ ചെല്ലുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ ഡോക്ടർ. പിന്നീട് തോമസ് വൈദ്യൻ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കണ്ണേട്ടനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഡോക്ടറുടെ നാവിൽ നിന്നും അറിയാനായിട്ട് ആകാംക്ഷയോടെ പുറത്ത് കാത്തു നിൽക്കുകയാണ് കേട്ടോ മഹാലക്ഷ്മി. അപ്പോൾ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, കണ്ണൻ്റെ കാലുകൾക്ക് ഇപ്പോൾ നല്ല രീതിയിൽ സ്പർശനശേഷിയും ചലനശേഷിയൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് പോകുന്നതിന് മുൻപ് തന്നെ മുട്ടിന് മുകളിലേക്കും ഇത്തവണ ചലനശേഷി കിട്ടും എന്നുള്ള കാര്യം എനിക്ക് ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷേ കണ്ണൻ്റെ ശത്രുക്കൾ വിചാരിച്ചാൽ കണ്ണനെ ഇനിയും തളർത്തിയിടാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോഴും അപകടം ഒഴിഞ്ഞു പോയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്നത് വരെ കണ്ണൻ്റെ കാലുകൾക്ക് ചലനശേഷി കിട്ടിയിട്ടുണ്ടെന്നോ ചികിത്സയിൽ പുരോഗതി ഉണ്ടെന്നോ ഉള്ള കാര്യം കണ്ണൻ്റെ ശത്രുക്കളോ മഹാലക്ഷ്മിയുടെ ശത്രുക്കളോ അറിയാൻ പാടില്ല എന്ന് വീണ്ടും ഒരു മുന്നറിയിപ്പ് തോമസ് വൈദ്യൻ നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോമസ് സാർ അങ്ങനെ പറയുമ്പോൾ മഹാലക്ഷ്മിക്ക് വല്ലാതെ തന്നെ ടെൻഷൻ ആവുന്നുണ്ട്. കണ്ണൻ്റെ കാലുകൾക്ക് സ്പർശനശേഷിയോ ചലനശേഷിയോ ഇല്ല എന്ന് തന്നെ അവർ വിചാരിച്ചോട്ടെ എന്നും തോമസ് വൈദ്യൻ കൂട്ടിച്ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വാമൻ്റെ അടുത്ത് ചെന്നിട്ട് മേഘൻ പറയുന്നുണ്ട്, അവനും അവളും കൂടി ആ തോമസ് ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. ഇതുവരെ കണ്ണൻ്റെ വലത് കാലിൻ്റെ വിരലിന് ചെറിയ രീതിയിലുള്ള ചലനശേഷി കിട്ടി എന്നല്ലാതെ മറ്റൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്ന് മേഘൻ പറയുമ്പോൾ ഒന്നും പറയാൻ പറ്റില്ല മേഘ, അവളുടെ കാര്യത്തിൽ എന്ത് അത്ഭുതം വേണമെങ്കിലും സംഭവിക്കും. അന്ന് ആ തട്ടിൽ അവൾ ചവിട്ടിയപ്പോൾ അവൾക്കൊന്നും സംഭവിച്ചില്ല. മേസ്തിരി അതിൽ എന്തെങ്കിലും കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഉണ്ടായതെന്താ, അതിലൊന്ന് തൊടേണ്ട താമസം ഞാൻ തട്ട് പൊളിഞ്ഞ് നടുവടിച്ച് താഴെ വീണു.
അപ്പോൾ പിന്നെ കണ്ണൻ്റെ ചികിത്സയിലും അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇനി സ്വത്തുക്കൾ കൂടി കണ്ണൻ അവളുടെ പേരിലാക്കാൻ പോവല്ലേ എന്നെല്ലാം വാമൻ പറയുമ്പോൾ, അതാ ഞാൻ പറഞ്ഞത്, എങ്ങനെയും കണ്ണൻ്റെയും ഭാര്യയും പറയുന്നതനുസരിച്ച് നിൽക്കാൻ. മഹാലക്ഷ്മി അവളിപ്പോൾ പളർന്ന് പന്തലിക്കാൻ പോവല്ലേ, അവൾ ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും പിടിമുറുക്കി തുടങ്ങി എന്നെല്ലാം സീമന്തിനി പറയുമ്പോൾ അവളുടെ ആ വളർച്ചയൊക്കെ മുരടിക്കും അമ്മേ. അവളെന്ന പെണ്ണിനെ തന്നെ ഞാൻ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ പറഞ്ഞു വിടും. എൻ്റെയും അച്ഛൻ്റെയും ഈ അവസ്ഥയ്ക്ക് കാരണക്കാരായ അവളെ മുകളിലേക്ക് പറഞ്ഞു വിടാതെ എനിക്കിനി വിശ്രമമില്ല എന്നും മേഘൻ പറയുന്നുണ്ട് കേട്ടോ വാമനോടും സീമന്തിനിയോടും. പിന്നീട് കാണിക്കുന്നത് കണ്ണനെ മുറിയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ തോമസ് ഡോക്ടർ എത്തി കണ്ണൻ്റെ നാഡീ ഞരമ്പുകളും നട്ടെല്ലും ഒക്കെ പരിശോധിക്കുന്നുണ്ട്. തുടർന്ന് കണ്ണന് നട്ടെല്ലിനും ഇപ്പോൾ സ്പർശനശേഷിയൊക്കെ അറിയാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുന്ന ഡോക്ടർക്കും വലിയ അത്ഭുതമാവുന്നുണ്ട്. അപ്പോൾ ഡോക്ടറും ഇക്കാര്യം കണ്ണനെ അറിയിക്കുന്നു. കണ്ണനും അത് കേട്ട് ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ തോമസ് സാറ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ കണ്ണാ, നട്ടെല്ലിനും തനിക്കിപ്പോൾ സ്പർശനശേഷി അറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ ഇനി എത്രയും വേഗം എഴുന്നേറ്റ് നടക്കാനായിട്ട് വലിയ താമസമില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ കണ്ണന്. അപ്പോൾ സാഗറാണെങ്കിലും ഇതിനിടയിൽ കണ്ണൻ്റെ ആ ചികിത്സയുടെ പുരോഗതിയൊക്കെ കുറിച്ചൊക്കെ തോമസ് സാറിനോട് ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സാഗറിന് കണ്ണനോടും മഹാലക്ഷ്മിയോടും അത് നേരിട്ട് ചോദിക്കാനൊരു മടിയുണ്ട്. അവരേത് രീതിയിൽ പ്രതികരിക്കുമെന്നറിയില്ല. പക്ഷേ കണ്ണന് എഴുന്നേറ്റ് നടക്കാൻ കഴിയുമോ, അപ്പോൾ ആ ഒരു അറിയാനുള്ള ഒരു ആകാംക്ഷയുള്ളതുകൊണ്ട് തന്നെ സാഗർ തോമസ് ഡോക്ടറുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തുകയാണ് കേട്ടോ സാഗർ. അപ്പോൾ കണ്ണൻ സാറ് ചികിത്സയ്ക്കായിട്ട് അഗസ്ത്യകൂടത്തിൽ വന്നിട്ടുണ്ടെന്നും ഞാൻ കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മിയുടെയും അടുത്ത് നിന്ന് സംസാരിച്ചു, പക്ഷേ കണ്ണൻ സാറിനോട് മുഷിഞ്ഞാണ് സംസാരിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം മഞ്ജുവിനെ അറിയിക്കുന്നുണ്ട് സാഗർ. കണ്ണേട്ടന് എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ കഴിഞ്ഞാൽ മതി, അതാണ് എൻ്റെ പ്രാർത്ഥന. മേഘൻ അവൻ കണ്ണേട്ടനെ അവിടെ വെച്ച് അപായപ്പെടുത്താനുള്ള ശ്രമം നടത്താനുള്ള ഒരു സാധ്യതയുണ്ട്. സാഗരേട്ടൻ്റെ ഒരു കണ്ണ് കണ്ണേട്ടനിലും ഏട്ടത്തിലും ഉണ്ടാവണം. അന്ന് അമ്മയുടെയും ഉണ്ണിയേട്ടൻ്റെയും ആ മേഘൻ്റെയൊക്കെ കൂടെ കൂടി കണ്ണേട്ടൻ ഒരിക്കലും എഴുന്നേറ്റ് നടക്കരുതെന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന മഞ്ജുവിനെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് പൂർത്തിയാവുന്നത്. അപ്പോൾ എന്തായാലും സാഗർ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ കണ്ണനും മഹാലക്ഷ്മിക്കും ഒരാപത്ത് പോലും സംഭവിക്കില്ല. അതോടുകൂടി തന്നെ സാഗറിൻ്റെ ആ ഒരു നന്മ കണ്ണൻ തിരിച്ചറിയുകയും ചെയ്യും. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ നല്ലൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.